കരുണയുടെ ജപമാല ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയമാണ് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം ഈശോയെ ലോകം മുഴുവനും നിന്റെ കരുണയിൽ ആശ്രയിക്കുവാനും നിന്റെ കരുണ മനസ്സിലാക്കി നിന്നിലേക്ക് തിരിയുവാനായിട്ടുള്ള വലിയ കൃപയും അഭിഷേകവും നൽകണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഭക്തിപൂർവം കരുണയുടെ ജപമാല ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം ായി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം നാമാചിതമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അതൊന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തന്നെ ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ

ും ഞങ്ങളുടെ കർത്താവുമായ മരിച്ചടക്കപ്പെട്ട് ഇറങ്ങി മരിച്ചവരുടെ നിന്ന് മൂന്നാം നാളുയത്ത് എഴുതള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ നിത്യപിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപ പരിഹാരത്തിനായി അങ്ങയുടെ വത്സരസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിസിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

പ്രതി ഞങ്ങളുടെയും മേൽ നിത്യപിതാവേ യും പാപ പരിഹാരത്തിനായി അങ്ങയുടെ വത്സരസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വര തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ീശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതി ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ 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 പീഡ ഞങ്ങളുടെയും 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 മേൽ മേൽ കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേ ഈശോയുടെ നിത്യപിതാവേ യുംവൻറെ പാപ പരിഹാരത്തിനായി അങ്ങയുടെ ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിസ്ഹായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു യുടെ അതിദാരുണമാ പീഢാ സഹനങ്ങളെ ഓർത്തിരുന്നു ഞങ്ങളുടെ മേ ലോകം മുഴുവൻ്റെ മേ കരുണയുണ്ടാകേ യുടെ അതിദാരുണമാ പീഠ സഹനങ്ങളെ ഓർത്തിരുന്നു ഞങ്ങളുടെ മേ ലോകം മുഴുവൻ്റെ മേ കരുണയുണ്ടാകേണമേ അതിദാരുണമാ പീഠ സഹനങ്ങളെ ഓർത്തിന്നും ഈശോയുടെ അതിദരുണമാം പീഠ സഹനങ്ങളെയോർ തിന്നും ജ്ഞങ്ങളുടെ മേ ലോകം മുഴുവന്റെ മേ സഹനങ്ങളെയോർ തിന്നും ഈശോയുടെ യുടെ പതിദാരുണമാ പീഠാസഹനങ്ങളെയോർ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ്റെ മേ കരുണയുണ്ടാകേണമേ യുടെ അതിദാരുണമാ പീഢാ സഹനങ്ങളെയോർ തിന്നും ഞങ്ങളുടെ യുടെ അതിദാരുണമാ പീഠാ സഹനങ്ങളോർ തി ിദാരുണമാ പീഠ സഹനങ്ങളും ഞങ്ങളുടെ മേ ലോകം മുഴുവന്റെ മേ കരുണയുണ്ടാകേണമേ പിതാവ് ഞങ്ങളുടെയും ലോകമുള്ളവരിഹാരത്തിനായി അഖിലും ഞങ്ങളുടെ നാഥനുരക്ഷകനുമായ തിരു ശരീരവും തിരുശരീരവും തിരുരക്തവും ആത്മാവും ും അങ്ങേ ഞങ്ങൾ കാഴ്ച വയ്ക്കുന്നു ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ മേൽഖരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ കരുണയായിരിക്കണമേ ഈശ്വര ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽക്കരുണയായിരിക്കണമേ ഈശ്വര ധാരണമായി പീഡാസഹന യും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ മേൽക്കരുണയായിരിക്കണമേപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപ പരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോത്ത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ദാരുണമായ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ യും പീഡാസഹനങ്ങളെ പ്രതിന്റെഹനങ്ങളെ പ്രതി അവരുടെയും ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി അവരുടെ ഈശോഡ് ദാരുണുമായ പീഡാസഹന യും ബുദ്ധനായ അമർത്തിന് ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്തിന് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ